Hi, I am Printo. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ പുതുവത്സരത്തിലെ എല്ലാവരുടെയും പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ തീരുമാനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാളും കുറച്ച് രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പാർട്ടായിരുന്നു. കാരണം ലേറ്റായിട്ട് നടക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 7-8 മണിക്കൂർ ഉറങ്ങാണ്ട് എണീക്കാൻ പറ്റാറില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം 2024 മുതൽ രാവിലെ നേരത്തെ എണീക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹം നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതലല്ല കേട്ടോ, ഒരാഴ്ച മുമ്പായിട്ട് ഈ ഒരു ടൈം ടേബിളിലേക്ക് എത്താൻ വേണ്ടി നേരത്തെ എണീക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നേരത്തെ എണീറ്റാനുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡേ ടൈം ഒത്തിരി കിട്ടും. ലേറ്റായിട്ട് എണീറ്റ് കഴിഞ്ഞാലുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം സമയം തികയാറില്ലായിരുന്നു. അപ്പോൾ ഈ കൊല്ലം മുതൽ, ഇത് ഇന്ന് മുതൽ അല്ല ഒരാഴ്ച മുമ്പ് മുതൽ ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ശീലങ്ങളും 2024 നിങ്ങളെല്ലാവരും പുതിയൊരു ശീലങ്ങളുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഡാഡീനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. Daddy, happy new year.
Thank you.
ഇതിനകത്ത് എന്തൊക്കെയാണ് നട്ടിട്ടുള്ളത്?
ഇതിനകത്ത് ചീരയുണ്ട്, മുളകുണ്ട്, കോവക്കയുണ്ട്, പയറുണ്ട്, പാവയ്ക്കയുണ്ട്, പടവലങ്ങയുണ്ട്, എല്ലാം ഉണ്ട്.
ഇത്ര സാധനങ്ങളുണ്ടല്ലേ.
പിന്നെ
അപ്പോൾ ഡാഡി മമ്മിയൊക്കെ UK പോയ സമയത്ത് അവർ തിരിച്ചു വന്നപ്പോൾ നമ്മളൊരു സർപ്രൈസായിട്ട് കൊടുത്തതാണ് ഈ മെറ്റൽ പൈപ്പിൽ വലയൊക്കെ. അപ്പോൾ ഇത് ഒരു 6 മാസം UK പോയിട്ട് വന്നിട്ട് ഒരു 6 മാസമല്ലേ ആയുള്ളൂ. 6 മാസം കൊണ്ട് ഇത് ഫുള്ള് ഇത്രയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അപ്പം നാടൻ പയർ വേണ്ട ആൾക്കാർ കൊടുക്കാനുണ്ടോ ഡാഡി?
ഇല്ല ഇല്ല, അത് അതിലൊക്കെ കൊടുത്തു.
കൊടുക്കാൻ അല്ലേ?
എല്ലാവരും വീട്ടിൽ കിടക്കിച്ച് കുഴിച്ചിട്ട്
അപ്പോൾ പയർ, നാടൻ പയർ കൊടുക്കാനില്ല കേട്ടോ. നമ്മൾ അടുത്ത വീട്ടിലൊക്കെ കൊടുത്തിട്ട് പയർ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ കിട വലിയ കഷ്ടപ്പാടൊന്നുമില്ല. ഇതുപോലെ ദേ ഒരു ചെറിയ ഗ്രോ ബാഗിൽ, എല്ലാം ഗ്രോ ബാഗിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഗ്രോ ബാഗിൽ കൊടുക്കുക. നെറ്റും കൂടെ ഉണ്ടെങ്കിൽ വീടിൻ്റെ വാർക്കപ്പുറത്തും സൺഷെയ്ഡിലൊക്കെ ചെയ്യാന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഹൈ റേഞ്ച് മേഖലയിലോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ തൊടുപുഴ, ഇടുക്കി, കരിമണ്ണൂർ, ഉടുമ്പന്നൂർ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ പറ്റും. റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വല കെട്ടിയിട്ട് പയർ കയറ്റിയിട്ടാണ്. എന്തോ ഒരു പയറാണെന്നറിയാമോ? സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് കേട്ടോ. ആ വെണ്ടയ്ക്ക ഉണ്ടല്ലോ അതിൽ. ആഹാ, അതൊരു വെണ്ടയായിരുന്നല്ലേ, കണ്ടിട്ട് മനസ്സിലായില്ല.
മഴ വെള്ളമാണ് ഇത് പോവില്ലേ? ഇത് കഴിഞ്ഞ കൊല്ലം കുഴിച്ചു.
അല്ല, ഞാനോർത്ത് എന്തോ ഉണക്കച്ചെടി നിൽക്കണമായിരിക്കും.
അതിൻ്റെ തുമ്പത്തൊരു കാച്ചിട്ടുണ്ട്.
അല്ലത് വെണ്ടയ്ക്ക് എന്തൊരു കഴിച്ച് നിൽക്കണമെന്നേക്ക്.
താഴെ തൊട്ട് തുടങ്ങിയതാ, അതിൻ്റെ ഏറ്റവും ചോട്ടിൽ തൊട്ട് കാച്ചു തുടങ്ങിയതാ.
അതെല്ലേ? ആഹാ,
ഇനി അതിൻ്റെ വിത്ത് നിർത്താതെ ഏലം പൊട്ടും.
അതെ അല്ലേ?
ഇത് പിന്നെ നമ്മുടെ നാടൻ വെണ്ടയാ, അതിൻ്റെ വിത്ത് നിർത്തിയേക്കണ
ഓ, ഇവിടെ ഇങ്ങനെ ഒരു വെണ്ട നിപ്പുണ്ടായിരുന്നോ?
അതാണ് വിത്ത് ഇങ്ങനെ
ഇവിടെ ഒരു ഭീകര വെണ്ട നിപ്പുണ്ട്. അതിനോറം വളഞ്ഞു പോയേ.
അത് അതിൻ്റെ തീരാറായത്. അതും എവിടെ തൊട്ട് കാച്ചു തുടങ്ങിയാ.
അതെ അല്ലേ? ഇതെല്ലാം ഈ അറ്റത്താണ് വെണ്ടയ്ക്ക ഉണ്ടാകുന്നത്.
അല്ല, താഴെ തൊട്ട് തുടങ്ങിയതല്ല, ഇവിടെ തൊട്ട് തുടങ്ങിയതല്ലേ. ഇത് കുഞ്ഞാരപ്പം തൊട്ട് തുടങ്ങിയ, ഇവിടെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആഹാ
എല്ലാ മുട്ടിക്കടി ഉണ്ടായിരുന്നു കവലക്കടി.
ആഹാ,
അത് അവിടെ മോള് വരെ കായി. അത് തീർന്നു ഇനിയിപ്പം.
അതെ അല്ലേ? ആഹാ
ഇപ്പം ആ താഴെ തളുത്ത് തുടങ്ങി.
ആ ഹാ ഹാ, അത് കൊള്ളാം, അടിപൊളി.
വീട്ടിലാവശ്യത്തിന് നേരം പോക്കുണ്ടായി.
അതെ, ഇതിൻ്റെ പുറകെ നടക്കുകയാണെങ്കിൽ, കൃഷിയുടെ പുറകെ നടക്കുകയാണെങ്കിൽ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ്, ഒരു നേരം പോക്കാണ്. നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ ദേ നമ്മൾ ഡിസംബർ ഇനി വേനൽക്കാലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തേക്കാണ്, ഒത്തിരി പക്ഷികളുടെ സൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാണാത്ത തരം ഒത്തിരി തരം പക്ഷികളെ കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നേരത്തേക്ക് ഒന്ന് എണീറ്റ് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കുക.
വേണ്ട, ഇന്നത്തെ വിളവെടുപ്പാ ഡാഡിയുടെ.
ആ ഡാഡിയുടെ വിളവെടുപ്പ്. മമ്മിക്ക് എന്താണ് ന്യൂ ഇയർ പുതിയ തീരുമാനങ്ങളൊക്കെ
പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ജീവിക്കാമെന്ന്.
എന്നാ ഒന്ന് കേൾക്കട്ടെ കുറച്ചുകൂടെ നന്നായി. അതെങ്ങനെയാണത്?
ഇപ്പോഴും നന്നായിട്ടൊക്കെ കേട്ടോ ജീവിക്കണേ.
മക്കളോടൊക്കെ സ്നേഹത്തോടെ പെരുമാറി,
മക്കളോടൊക്കെ ഇച്ചിരി സ്ട്രിക്റ്റ് ആകണമെന്ന് ഓർക്കുക.
സമയത്ത് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന്.
അങ്ങനെയാണല്ലോ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ കുറച്ചുകൂടെയൊക്കെ മക്കളുടെ അടുത്ത് ഇച്ചിരൂടെയൊക്കെ സ്ട്രിക്റ്റ് ആകണം.
എന്താണ് സ്ട്രിക്ട്നെസ് അതൊന്ന് പറഞ്ഞേ. എന്താ പറഞ്ഞേ? അത് കേട്ടില്ല.
മക്കളൊക്കെ രാവിലെ വന്ന് കട്ടൻ കാപ്പിയൊക്കെ തന്നെ എടുത്ത് കുടിക്കണം.
ആ ഓഹോ,
ആ
എന്നാ മമ്മിയുടെ കട്ടൻ ചായ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറല്ലേ മമ്മി?
ഏ അതൊന്നുമല്ല,
അല്ലേ? സൂപ്പറല്ലേ?
സൂപ്പറല്ലെന്നല്ല, അതൊക്കെ മക്കള് തന്നെ ഇട്ട് കുടിക്കണം.
ആ ഇപ്പോഴൊക്കെയല്ലേ മമ്മിക്ക് നമുക്കൊരു കട്ടൻ ചായയൊക്കെ തരാൻ പറ്റുള്ളൂ. മമ്മിക്ക് കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞാൽ.
ഇപ്പോഴെന്ന് പറഞ്ഞാല് ഇന്നോട്ട് എത്ര വർഷങ്ങളായി തുടങ്ങിയിട്ട്.
ആ മമ്മിക്ക് ഇപ്പോൾ കുറച്ച് 60 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ തരാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് സങ്കടമായാലോ?
എനിക്കൊരു സങ്കടമില്ല, എത്രയും കാലം നന്നാണല്ലോ എന്ന് ഞാൻ ഓർക്കും.
മകനൊരു ചായ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ മാറണ്ടേ?
അതൊക്കെ എത്ര നാള് കൊടുത്തു തീർന്നില്ലേ? ഇതുണ്ടോ കോവയ്ക്ക
ആഹാ, അപ്പോൾ ആർക്കെങ്കിലും കോവയ്ക്കൊക്കെ വേണമെങ്കിൽ മമ്മീനെ കോണ്ടാക്ട് ചെയ്യുക.
ഇല്ലേ? ഇതുണ്ടോ? ഇതൊക്കെ നമ്മുടെ മുളക് ചീനിയെന്ന് പറിച്ചതാ, കൊമ്പൻ മുളകൊക്കെ.
കൊടുക്കാനുണ്ടോ മീ? ആ, ഇത് പച്ചക്കറി കൊടുക്കാനുണ്ടോ?
പച്ചക്കറി ഇത് ഇത്ര കച്ചവടത്തിനുള്ളതല്ലേ, ഇത്രയും ഇതല്ലേ കിട്ടണേ, അതന്നേരം തന്നെ കറി വെക്കുന്നു.
കച്ചവടത്തിനുള്ള ഉണ്ടോ? അതെ, അന്നേരം തന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഞം ഞം വെക്കാനുള്ളതേ ഉള്ളൂ അല്ലേ? എന്നിട്ട് മമ്മിയുടെ സ്വയം തീരുമാനം പറഞ്ഞില്ല. നന്നാകാനുള്ള തീരുമാനം, മധുരം തീറ്റ കുറയ്ക്കുക, നേരത്തെ എണീക്കുക,
ഓ, ഇന്ന് ഇച്ചിരി മധുരം തിന്നാനുണ്ട്, അത് തിന്നാതെ പറ്റുമോ? അത് തിന്നേച്ചാട്ടെ.
വർക്കൗട്ട് ചെയ്യുക, നടക്കാൻ പോകണം, ഓടാൻ പോകണം, ജിമ്മിൽ പോകണം, സ്വിമ്മിങ് പഠിക്കണ്ടേ?
ആ, വർക്കൗട്ടൊക്കെ ചെയ്യണം, നടക്കാൻ പോണം ഉറപ്പായിട്ടും. ശരിയാട്ടോ. സ്വിമ്മിങ് എങ്ങനെയാവും? ഡ്രൈവിങ് പഠിക്കണമെന്നുണ്ട് എനിക്ക്.
ഡ്രൈവിങ് പഠിക്കണം, സ്വിമ്മിങ് പഠിക്കണം, ക്യാമ്പിങ്ങിന് പോകണം, ട്രെക്കിങ്ങിന് പോകണം.
എല്ലാം വേണം.
മമ്മിയുടെ കാന്താരിയുടെ മുളകൊക്കെ ഉണങ്ങി പെട്ടിയിൽ നിറച്ച് വെച്ചേക്കും.
ആഹാ,
ഇത് മമ്മയുടെ കേട്ടോ, എനിക്ക് അവിടെ നിന്നൊക്കെ കിട്ടിയതാ.
ആ, മമ്മിയുടെ പറഞ്ഞാൽ പിന്നെ ഇവിടുന്നല്ല അതിൻ്റെ വേറെ
കിട്ടിയത് ഞാൻ ഉണങ്ങി എടുത്തു വെച്ചതാ.
മമ്മി ഉണങ്ങുന്നതിൽ സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
എവിടെ നിന്നല്ലേ.
മമ്മി പഴം മുതൽ എല്ലാ സാധനവും മമ്മി ഉണങ്ങി സൂക്ഷിക്കാറുണ്ട്.
ഉണങ്ങി സൂക്ഷിക്കും. ഇത് വേണേൽ പൊടിച്ചു വെക്കുവാണെങ്കിൽ കറിക്കിടാൻ എളുപ്പമുണ്ട്.
ആഹാ, അതല്ലേ.
ഇത് പൊടിച്ചും വെക്കാം, എന്നിട്ട് ഇച്ചിരി കോരിയിട്ടാൽ മതി.
ഇന്നെന്നാ ന്യൂ ഇയർ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ്
ന്യൂ ഇയർ ആയിട്ട് പാലപ്പം ചിക്കൻ
പാലപ്പവും ചിക്കനും.
ബിരിയാണി നിർത്തിയോ?
കാലത്തെയോ?
കാലത്തെയാണോ ബിരിയാണി കഴിക്കണേ?
ആ, ഈ ബിരിയാണി ഉണ്ടാ.
ബിരിയാണി ഉണ്ടോന്ന് ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക്.
ഓ, വിശക്കാൻ തുടങ്ങിയല്ലോ. ഇന്ന് ജിം വർക്കൗട്ടൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഓർത്തിരുന്നിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് എന്തായാലും വർക്കൗട്ട് ചെയ്യാമല്ലേ?
ചെയ്യാം നമുക്ക്.
അപ്പോൾ ഒന്ന് ചെയ്യാമല്ലേ? റെഡിയല്ലേ?
റെഡിയാ.
ഓക്കെ എന്നാൽ.
ഓക്കേ.
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞില്ലല്ലോ.
ആ, ശരിയാണല്ലോ.
അപ്പോൾ മമ്മിക്കും happy new year.
Happy new year.
അപ്പോൾ എല്ലാവർക്കും ഇതിൽ തന്നെ അടിപൊളി ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പുതിയ തീരുമാനങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട്, നല്ലൊരു ഇയർ, പുതുവർഷം എല്ലാവർക്കും നേരുന്നു. അപ്പോൾ ശരി, ബൈ ബൈ. ദിവ്യ കിച്ചാമണിനെ കാണാനായിട്ട് വീട്ടിൽ പോയേക്കുവാണ്. അവൾ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. ബിരിയാണിയുടെ സമയമാകുമ്പോഴത്തേക്ക് അവൾ തിരിച്ചെത്തുന്നതായിരിക്കും.